ഇപ്പം നിങ്ങളെ കാണിച്ച ന്യൂസ് ഇന്നത്തെ പത്രത്തിലേതാണ്. ഇത് കഴിഞ്ഞ ആഴ്ച നടന്ന സംഭവമാണ്. ആ സംഭവം നടന്നതിന് ശേഷം ഇന്ന് വരെയും വരുന്ന പത്രത്തിൽ ഈ ന്യൂസിനെ പറ്റി അറിയുന്ന കാര്യങ്ങൾ, കിട്ടുന്ന കാര്യങ്ങൾ അവർ എഴുതി ചേർക്കാറുണ്ട്, രേഖപ്പെടുത്താറുണ്ട്. നഴ്സിംഗ് വിദ്യാർത്ഥിയുടെ മരണം, 3 സഹപാഠികൾ അറസ്റ്റിൽ എന്ന ഹെഡ്ലൈനോടുകൂടിയാണ് ഇന്ന്. എന്നെപ്പോലെ നിങ്ങൾ ഓരോരുത്തരും കേട്ടിട്ടുണ്ടാവാം ഈ വാർത്ത. ഇത് തിരുവനന്തപുരം ജില്ലയിലെ പോത്തങ്കോട് എന്ന് പറയുന്ന സ്ഥലത്തുള്ളൊരു കുട്ടിയാണ്. ഈ കുട്ടി പത്തനംതിട്ടയിലെ ഒരു നേഴ്സിംഗ് കോളേജിൽ നേഴ്സിംഗ് പഠിക്കുകയാണ്. പത്രത്തിൽ ഒരുപാട് ന്യൂസുകൾ വരുന്നു. എന്തേ ഷാനി ഈ ന്യൂസ് മാത്രം സെലക്ട് ചെയ്തു എന്ന് ചോദിച്ചാൽ, നമ്മൾ ഓരോരുത്തരും മാതാപിതാക്കളാണ് അല്ലേ? അല്ലെങ്കിൽ നാളെ മാതാപിതാക്കളാകേണ്ടവരാണ്. അതുമല്ലെങ്കിൽ മാതാപിതാക്കളായി കഴിഞ്ഞ് അവരുടെ മക്കളോ കൊച്ചുമക്കളോ ഒക്കെ കോളേജുകൾ പഠിക്കുന്നവരുമായിരിക്കാം. ഇതിനു മുമ്പും ഇങ്ങനെയുള്ള സംഭവങ്ങൾ നമ്മൾ കണ്ടിട്ടുമുണ്ട്, കേട്ടിട്ടുമുണ്ട്, വായിച്ചിട്ടുമുണ്ട്. പണ്ടൊക്കെ നമ്മൾ ആൺകുട്ടികളെ ആയിരുന്നു പേടിച്ചിരുന്നതെങ്കിൽ ഇന്ന് നമ്മൾ പെൺകുട്ടികളെ പോലും വിശ്വസിക്കാൻ പറ്റാതെയും പേടിക്കേണ്ടിയും ഇരിക്കുന്നു. അതിനുദാഹരണമാണ് ഈ കുട്ടിയുടെ മരണം. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത് 3 പെൺകുട്ടികളാണ്. എങ്ങനെ നമ്മൾ നമ്മളുടെ മക്കളെയൊക്കെ വിശ്വസിച്ചുകൊണ്ട് കോളേജിൽ പറഞ്ഞയക്കും? നിസ്സാര കാര്യത്തിന് പോലും കൂട്ടുകാരോട് തല്ലുണ്ടാക്കുന്നവർ, ഒരു വാക്കുകൊണ്ട് പോലും സഹിക്കാൻ കഴിയാത്തവർ, എന്തിൻ്റെയെങ്കിലും നിസ്സാര കാരണങ്ങളുടെ പേരിൽ കടിച്ചു തൂങ്ങിക്കിടന്ന് അതിനെ മറക്കാതെ ആ സംഭവത്തെ വളരെ വളരെ പെരുക്കി കാണിച്ചുകൊണ്ട് പിന്നീട് പകയും വിദ്വേഷവും മനസ്സിൽ വെച്ചുകൊണ്ട് പെരുമാറുന്നവര്. കാലം പോയ പോക്കല്ലേ? ഓരോ കുട്ടികളും വ്യത്യസ്തരാണ്, ഓരോ മനുഷ്യനും വ്യത്യസ്തരാണ്. ഓരോരുത്തർക്കും അവനവൻ്റെതായ ക്യാരക്ടറുണ്ട്. ആ സ്വഭാവം നല്ലതാകണോ മോശമാകണോ എന്ന് തീരുമാനിക്കാനും അവനവന് കഴിയും. ദേഷ്യം വരുമ്പോൾ ആ ദേഷ്യത്തെ അടക്കാൻ കഴിവുള്ളവനാണ് യഥാർത്ഥമായ ബുദ്ധിയുള്ളവൻ. ദേഷ്യം വരുന്ന സമയത്ത് വായിത്തോന്നുന്ന എന്തും വിളിച്ചു പറയാവുന്നതും ചെയ്യാൻ പറ്റുന്നിടത്തോളം ദ്രോഹങ്ങൾ ചെയ്യാൻ പറ്റുന്നതുമായ ആൾക്കാരെ കാണാൻ കഴിയും. അങ്ങനെയുള്ളവർ ചിന്തിക്കാതെ പ്രവർത്തിക്കുന്നവരാണ്. ഇവിടെ ഇപ്പോൾ നഷ്ടം സംഭവിച്ചിരിക്കുന്നത് ഈ മരിച്ച കുട്ടിയുടെ പേരൻസിനും കുടുംബക്കാർക്കും ഒക്കെയാണ്. പേരൻസ് എന്ന നിലയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഞാനും 2 പെൺകുട്ടികളുടെ അമ്മയാണ്. ഈ ഒരു വാർത്ത കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ കയറി വല്ലാതെ കൊണ്ടതിൻ്റെ കാരണം, എൻ്റെ ഹാർട്ടിൽ ടച്ച് ചെയ്തതിൻ്റെ കാരണം, നാളെ എൻ്റെ മകളും കോളേജിലേക്ക് പോകും ദൈവം അനുവദിച്ചാൽ. ഇങ്ങനെയുള്ള ന്യൂസുകൾ കാണുമ്പോൾ പേരൻസിൻ്റെ നിലയിൽ പേരൻസിൻ്റെ മാനസികാവസ്ഥ വല്ലാത്തതാണ്. അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ഇന്ന് പല കോളേജുകളിലെയും പണത്തിൻ്റെയും പദവിയുടെയും സൗന്ദര്യത്തിൻ്റെയും ഒക്കെ കാരണങ്ങളാൽ പല പ്രശ്നങ്ങളും നടക്കുന്നതായിട്ട് നമുക്കറിയാൻ കഴിയും. വെറും നിസ്സാര കാര്യങ്ങളുടെ പേരിൽ തന്നെ അസൂയ മൂത്ത്, അതായത് ഒരു കുട്ടി നന്നായിട്ട് പഠിക്കുന്നത് കണ്ട് ആ കുട്ടിയോട് അസൂയ മൂത്ത സഹകുട്ടികളുമുണ്ട്, സഹപാഠികളുമുണ്ട്.
പേരൻസ് എന്ന നിലയിൽ ഞാനും നിങ്ങളും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ. നമ്മളൊരു കുട്ടിയെ കോളേജിലേക്ക് കൊണ്ടാക്കുമ്പോൾ, ഹോസ്റ്റലിലേക്ക് കൊണ്ടുവിടുമ്പോൾ നമ്മുടെ ഉത്തരവാദിത്വം കൂടുകയാണ് ചെയ്യുന്നത്. കാരണം ആ കുട്ടി വിളിക്കുമ്പോൾ ആ കുട്ടി പറയുന്ന ഓരോ വാക്കുകളും നമ്മൾ ശ്രദ്ധയോടെ കേൾക്കണം. എവിടെയെങ്കിലും ആ കുട്ടിയുടെ വാക്കുകളിൽ പതർച്ചയുണ്ടോ എന്നുള്ളത് പേരൻസായി നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കണം. ചില കുട്ടികളാണെങ്കിൽ എൻ്റെ പേരൻസ് വിഷമിക്കണ്ട, വിഷമിക്കരുത് എന്ന് കരുതി പറയാത്ത പല കാര്യങ്ങളും ഉണ്ടാകും. ഇവിടെ ഈ കുട്ടിക്ക് പ്രശ്നം നേരിടുമ്പോൾ തന്നെ കുട്ടിയുടെ പേരൻസിനെ വിളിച്ച് പറയുകയും പേരൻസ് കോളേജ് പ്രിൻസിപ്പലിനെ ബന്ധപ്പെട്ട് പരാതി ബോധിപ്പിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അതൊന്നും അവിടം കൊണ്ട് അവസാനിച്ചിരുന്നില്ല. ഇതിനൊക്കെയും കാരണം ഇന്നത്തെ മിക്കവാറുമുള്ള കുട്ടികളെ സംബന്ധിച്ച് അവർക്ക് നല്ല തിരിച്ചറിവില്ലാത്തതും നല്ല മൂല്യബോധമില്ലാത്തതും ഒക്കെയാണ്. പണ്ട് കാലത്ത് അധ്യാപകരെന്ന് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ബഹുമാനമാണ്. അവരെ കണ്ടാൽ നമ്മളൊന്ന് പേടിക്കും. നമ്മുടെ മുന്നിൽ കൂടെ നമ്മൾ നടന്ന് പോകുമ്പോൾ നമ്മുടെ മുന്നിലേക്ക് അവർ വരുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒതുങ്ങി മാറി നിൽക്കുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇന്നങ്ങനെയല്ല. അധ്യാപകനെ പോലും ചോദ്യം ചെയ്യാൻ മുന്നിട്ടിറങ്ങുന്ന വിദ്യാർത്ഥികളെ കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഒരു കുട്ടിയെ നമ്മൾ കോളേജിൽ ചേർത്ത് ഹോസ്റ്റലിലാക്കി കഴിഞ്ഞാൽ ആ കുട്ടി വിളിക്കുന്ന അവസരങ്ങളിലൊക്കെയും ആ കുട്ടി പറയുന്നത് ശ്രദ്ധയോടെ കേൾക്കുകയും എന്തെങ്കിലും ഒരു വിഷമഘട്ടം ആ കുട്ടിക്കുണ്ടെന്ന് മനസ്സിലാക്കിയാൽ നമ്മൾ കുട്ടിയുടെ അടുത്ത് പോയി കാണുകയും കുട്ടിയുടെ പ്രശ്നം എന്താണെന്നുള്ളത് അവളുടെ കൂടെ സമയം സ്പെൻഡ് ചെയ്ത് നമ്മൾ മനസ്സിലാക്കിയതിന് ശേഷം അതിനുവേണ്ട നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുക. ഇതൊന്നും നിസ്സാരമായി കാണരുത്, പ്രത്യേകിച്ചും ഈ കാലഘട്ടത്തിൽ, ഇനി വരുന്ന കാലഘട്ടങ്ങളിലും. ആൺകുട്ടിയെന്നോ പെൺകുട്ടിയെന്നോ ഇല്ലാതെ പ്രകൃതി വിരുദ്ധ പീഡനം വരെ നടക്കുന്ന കാലമാണിത്. എങ്ങനെയൊക്കെ അടങ്ങി ഒതുങ്ങി ജീവിച്ചാലും അവരെ പോലെ ശല്യം ചെയ്ത് ചൂഷണം ചെയ്യാൻ നിൽക്കുന്നവരാണ് ചുറ്റുമുള്ളവർ. നല്ലതേത് തീയതേതെന്ന് മനസ്സിലാക്കുവാൻ ഒരുപാട് സമയം വേണ്ടിവരുന്ന കാലം. ഹോസ്റ്റലിലാണ് പ്രശ്നം നേരിടുന്നതെങ്കിൽ അതിനുവേണ്ട പരിഹാരങ്ങൾ ഏർപ്പെടുത്തുക. ആദ്യം കംപ്ലൈൻറ്റ് കൊടുക്കുന്നതോടൊപ്പം പിന്നും അത് തുടരുന്നു എന്ന് മനസ്സിലാക്കിയാൽ ആ കുട്ടിയെ ഹോസ്റ്റലിൽ നിന്ന് തന്നെ മാറ്റുക. കാരണം അക്രമാസക്തരായ കുട്ടികളെ അല്ലെങ്കിൽ വാശിയും വൈരാഗ്യമുള്ള കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടാണ്. ആ സ്ഥാനത്ത് നമ്മൾ വേണം നടപടിയെടുക്കേണ്ടത്. നമ്മുടെ സുരക്ഷിതത്വമാണ് നമ്മൾ നോക്കേണ്ടത്. ഇനിയും ഒരുപാട് കുട്ടികൾ പ്രൊഫഷണൽ കോളേജുകളിലും അല്ലാതെയും പഠിക്കാൻ പോകും. ഇങ്ങനെ സംഭവിക്കുന്ന വീഴ്ചകൾക്ക് ശക്തമായ നടപടിയെടുക്കാതിരുന്നു കഴിഞ്ഞാൽ ഇതിനിയും ആവർത്തിക്കപ്പെടും. ദൈവത്തെ ഭയവും മനുഷ്യനെ ശങ്കയുമില്ലാത്ത കാലം. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മളുടെ മക്കൾക്ക് വേണ്ടി നന്നായി പ്രാർത്ഥിക്കുന്നതോടൊപ്പം തന്നെ നല്ല മൂല്യബോധം വളർത്തുവാനും ശ്രമിക്കണം. വിട്ടുവീഴ്ച മനോഭാവവും ക്ഷമയും സഹിഷ്ണുതയും ഓരോ വ്യക്തിയിൽ ഉണ്ടാകുവാനും നമ്മൾ പരിശ്രമിക്കണം. അതിന് കോളേജുകളിൽ നിന്നാവട്ടെ സ്കൂളിൽ നിന്നാവട്ടെ പഠിക്കുന്ന സ്ഥാപനങ്ങൾ ഏതു തന്നെയായാലും അവിടെ നിന്ന് അധ്യാപകരുടെ ഭാഗത്ത് നിന്ന് നല്ല കുട്ടികൾക്ക് വേണ്ടുന്ന നല്ല ഉപദേശങ്ങൾ മാസത്തിൽ ഒന്നോ രണ്ടോ തവണയെങ്കിലും കൊടുക്കാൻ തയ്യാറാകണം. നാളെ ഒരാൾക്ക് പോലും ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ എൻ്റെയും നിങ്ങളുടെയും പ്രാർത്ഥനകൾ ഇതെന്നും ഉണ്ടാകട്ടെ.